നമസ്കാരം. കോഴിക്കോട് പേരാമ്പ്രയിൽ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാളൂർ സ്വദേശി അനുവിന്റെ മരണത്തിൽ ദുരൂഹത. അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയ തോട്ടിൽ മുട്ടറ്റം മാത്രമേ വെള്ളമുള്ളൂ. അതിനാൽ മുങ്ങി മരിക്കാൻ സാധ്യതയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, വെള്ളം കുറഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് മൃതദേഹം ഒഴുകിയെത്താനുള്ള സാധ്യതയുമില്ല. ഇതൊക്കെയാണ് സംശയത്തിന് കാരണമാകുന്നത്. ഇന്നലെ ആശുപത്രിയിലേക്ക് എന്ന് പറഞ്ഞിറങ്ങിയ അനുവിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. ഇതിൽ ബന്ധുക്കൾ പരാതി നൽകി. പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വാളൂർ സ്വദേശിയായ അനുവിന് ഇരുപത്തിയാറ് വയസ്സാണ് പ്രായം. മൂന്ന് മാസമായി ഭർത്താവ് കോവിഡാനന്തര രോഗങ്ങളെ തുടർന്ന് അവശനാണ്. ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നതോടെയാണ് വാളൂരിലെ സ്വന്തം വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം അനു എത്തിയത്. ഇന്നലെ രാവിലെ ഭർത്താവിനെ ആശുപത്രിയിൽ കാണിക്കേണ്ടതിനാലാണ് വീട്ടിൽ നിന്ന് യുവതി തിരിച്ചുപോയത്. എന്നാൽ അനു ഭർത്തൃ വീട്ടിലെത്തിയില്ല. ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. ഇരു വീടുകളിലും യാതൊരു പ്രശ്നമില്ലെന്നും അനു സന്തോഷവതിയായിരുന്നുവെന്നുമാണ് ബന്ധുക്കളും പറയുന്നത്. അനുവിനെന്തോ അപകടം സംഭവിച്ചെന്ന് ഭയന്ന വീട്ടുകാർ ഈ വിവരം നാട്ടുകാരെ അറിയിച്ചു. ഇന്നലെ തന്നെ പോലീസിൽ പരാതി നൽകി. ഇന്നലെ നാട്ടുകാർ പ്രദേശമാകെ അരിച്ചുപെറുക്കി പരിശോധിക്കുകയും ചെയ്തു. ഇന്ന് മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തടക്കം ഇന്നലെ നാട്ടുകാർ തിരച്ചിൽ നടത്തിയിരുന്നുവെന്നും യാതൊന്നും കണ്ടെത്തിയില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇവിടെ പുല്ലരിയാൻ വന്ന നാട്ടുകാരൻ അർദ്ധനഗ്നമായ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. തോട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായതിനാൽ വിവരം നാട്ടുകാരെയും പോലീസിനെയും അറിയിച്ചു. ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ മൃതദേഹം തോട്ടിൽ നിന്ന് പുറത്തെടുത്തപ്പോഴാണ് മരിച്ചത് അനുവാണെന്ന് മനസ്സിലായത്. തോട്ടിൻകരയിൽ നിന്ന് ചെരുപ്പും മൊബൈൽ ഫോണും തിരച്ചിലിൽ കണ്ടെത്തി. മൃതദേഹത്തിന്റെ പാന്റ് അഴിഞ്ഞ നിലയിലായിരുന്നു. എന്നാൽ മുട്ടറ്റം മാത്രം വെള്ളമുള്ള തോട്ടിൽ അനു മുങ്ങി മരിക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. പേരാമ്പ്ര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് കരുതുന്നത്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.